ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ നോമ്പ് കാലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നതായിട്ടുള്ള വാർത്തകളും നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ ലോകവും എത്രത്തോളം ഇന്ന് അക്രമാസക്തമാവുകയും എത്രത്തോളം നമുക്ക് കേൾക്കുവാനോ അത് ഉൾക്കൊള്ളുവാനോ സാധിക്കാത്ത വാർത്തകളുമായി മുൻപോട്ട് പോകുന്നു. ലഹരിക്ക് അടിമയാവുകയും അതുപോലെ തന്നെ മനുഷ്യർ പ്രതികാര ബുദ്ധിയോടുകൂടി ജീവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. മക്കൾ അപ്പനോടോ അല്ലെങ്കിൽ മാതാപിതാക്കന്മാർ മക്കളോടോ മാതാപിതാക്കന്മാർ തമ്മിലോ ഒന്നും ഇന്ന് അത്രത്തോളം സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമൊന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഇന്ന് വളരെ വേറിട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ലോകം കടന്നു പോകുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 32 മുതൽ 40 വരെയുള്ള ഭാഗങ്ങൾ നമ്മളൊന്ന് വായിച്ച് ധ്യാനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാകും. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗമെന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ദൈവത്തോടൊപ്പം വസിക്കുക, ദൈവത്തോടു കൂടെ ആയിരിക്കുക, ദൈവീകരണം പ്രാപിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് നീങ്ങുന്നത്. അവിടെ കർത്താവ് പ്രത്യേകമായിട്ട് ഈ 35-ാമത്തെ ഭാഗത്തിൽ പറയുന്നുണ്ട്, എവിടെയാണോ നിങ്ങളുടെ നിക്ഷേപം അവിടെയാണ് നിങ്ങളുടെ ഹൃദയവും. കർത്താവ് പറയുന്നുണ്ട്, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചിതലുകൾ നശിപ്പിക്കുന്ന നിക്ഷേപങ്ങളിലേക്ക് നോക്കാതെ, ചിതലുകളൊന്നും നശിപ്പിക്കാത്ത സ്വർഗത്തിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് വേണ്ടി നിങ്ങൾ യാത്ര ചെയ്യുവേൻ, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുവേൻ എന്ന് പറയുന്നുള്ളൂ. നമ്മുടെ നിക്ഷേപം എവിടെയാണ്? പണത്തിലാണ് നമ്മുടെ നിക്ഷേപം, അല്ലെങ്കിൽ ലഹരിയിലാണ് നമ്മൾ നിക്ഷേപമെങ്കിൽ നമ്മുടെ ഹൃദയം ലഹരിയിലായിരിക്കും.
മറ്റ് പല സാമ്പത്തിക സ്രോതസ്സുകളിലാണ് നമ്മുടെ നിക്ഷേപമെങ്കിൽ നമ്മുടെ ഹൃദയം അവിടെയായിരിക്കും. എവിടെയാണ് എൻ്റെ നിക്ഷേപം? നമുക്കറിയാം, നമ്മുടെ നിക്ഷേപം എവിടെയാണ് അവിടെ ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ വീട്ടിൽ പണം വെച്ചിട്ട് പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നല്ല രീതിയിൽ പൂട്ടിയോ, നല്ല രീതിയിൽ ഡോറുകളൊക്കെ പൂട്ടിയോ, നല്ല രീതിയിലാണോ അത് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ വളരെ നല്ല രീതിയിൽ അലേർട്ടാവാറുണ്ട്. കാരണം നമ്മുടെ നിക്ഷേപം, പണമെന്ന് പറയുന്ന നമ്മുടെ നിക്ഷേപം നമ്മുടെ മുറികളിൽ ഭദ്രതയോടെയാണ് ഇരിക്കുന്നത്. അതിനോട് നമുക്ക് വളരെയേറെ ഒരു അലേർട്ട്നെസ് നമ്മൾ വെച്ച് പുലർത്തുന്നുണ്ട്. അതാണ് കർത്താവ് നിക്ഷേപമെന്ന് പറയുന്ന വാക്ക് അവിടെ കൊടുക്കുന്നത്. ഇന്ന് ലോകം പണത്തിൻ്റെ പിന്നാലെ, ഇന്ന് ലോകം സമ്പത്തിൻ്റെ പിന്നാലെ ഓടുമ്പോൾ ഓരോ മനുഷ്യൻ്റെ ഹൃദയവും ആ സമ്പത്തിൻ്റെയും പണത്തിൻ്റെയും പിന്നാലെ പോവുകയാണ്. ലഹരിയുടെ പിന്നാലെ മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ അവൻ്റെ നിക്ഷേപം ചിലപ്പോൾ ലഹരിയാകും. അതുകൊണ്ട് തന്നെ അവൻ്റെ ഹൃദയവും അവിടെ തന്നെയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ ഇന്ന് ഒരു നശീകരണത്തിലേക്ക്, നാശത്തിലേക്ക് മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഹൃദയം സ്വർഗത്തിലാക്കുക, നമ്മുടെ നിക്ഷേപം സ്വർഗത്തിന് വേണ്ടിയായിരിക്കുക. നമ്മുടെ നിക്ഷേപങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, നമ്മുടെ ജീവിതത്തിൻ്റെ അധ്വാനങ്ങൾ, ഇതെല്ലാം സ്വർഗത്തിന് വേണ്ടിയാക്കുക. അവിടെ സ്വർഗത്തിൽ ഞാനും നിങ്ങളുമൊക്കെ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും സ്വർഗത്തിലാവും. വിശുദ്ധ കുർബാനയിൽ ഇപ്രകാരം നമ്മൾ പരസ്യ ശുശ്രൂഷ, പരസ്യ രഹസ്യങ്ങളുടെ ആഘോഷങ്ങൾക്ക് മുമ്പ് പുരോഹിതൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയവും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിൻ്റെ വലതുഭാഗത്ത് എന്ന് പറയുന്നുണ്ട്. അവിടെ നമ്മൾ തിരിച്ച് പ്രതിവാക്യമായി പറയുന്നുണ്ട്, എൻ്റെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിങ്കൽ ഇരിക്കുന്നു. അവിടെ ഇരിക്കണമെങ്കിൽ എൻ്റെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. എൻ്റെ നിക്ഷേപം ഭൂമിയിലായിരിക്കരുത്. എൻ്റെ നിക്ഷേപം ഭൂമിയിലെ പണങ്ങളിലായിരിക്കരുത്. എൻ്റെ നിക്ഷേപം ഭൂമിയിലെ ലഹരിയിലായിരിക്കരുത്. എൻ്റെ നിക്ഷേപം ഭൂമിയിലെ ഇമ്പങ്ങളുടെ ഒന്നിൻ്റെ പിറകെ ആയിരിക്കരുത്. എൻ്റെ നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലാവണം. ആ സ്വർഗത്തിൽ ഞാനും നിങ്ങളും നിക്ഷേപിക്കുമ്പോൾ എൻ്റെ ഹൃദയം അവിടെയായിരിക്കും, എൻ്റെ കണ്ണുകൾ അവിടെയായിരിക്കും, എൻ്റെ മനസ്സ്, എൻ്റെ ചിന്ത, ഇതെല്ലാം സ്വർഗത്തിലായിരിക്കും. അപ്രകാരം ഒരു നല്ല അർത്ഥമുള്ള ജീവിതങ്ങൾ വീണ്ടെടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പ് കാലത്ത്, ഈ നോമ്പിൻ്റെ അനുഭവത്തിൽ ഉപവാസത്തോടും നോമ്പോടും കൂടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ, ഈ നോമ്പ് നോക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ ഈ നോമ്പ് കാലങ്ങളിൽ നമുക്ക് നിക്ഷേപിക്കാം. സ്വർഗത്തിന് വേണ്ടി നമുക്ക് അധ്വാനിക്കാം. നമ്മുടെ ഹൃദയം സ്വർഗത്തിലേക്ക് എത്തിക്കാം. അപ്രകാരപരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.